ബിന്ദു ടീച്ചറെ സ്വാഗതം പറയുകയാണ്.
മാസമായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്.
HM Shantilal master, നമ്മുടെ ഇന്നത്തെ അധ്യക്ഷൻ അശോകേട്ടൻ, ഇവിടെ പരിപാടി ഉദ്ഘാടനം
പ്രൈമറി സ്കൂളിലെ രക്ഷിതാക്കളുടെ ശില്പശാലയാണ് ഇവിടെ നടന്നത്.
നാലഞ്ച് കാര്യങ്ങളാണ് ടീച്ചറുടെ മനസ്സിൽ അന്നത്തെ ആ ക്ലാസ്സിനെ സംബന്ധിച്ചുണ്ടായിരുന്നത്.
കണ്ണാം തുമ്പി പോരാമോ?
വട്ടം വട്ടത്തിൽ ഇടിയപ്പമുണ്ട് വട്ടത്തിൽ.
എന്നോടിഷ്ടം കൂടാമോ?
പൊറോട്ടയുണ്ട് വട്ടത്തിൽ.
കുടയുണ്ട് വട്ടത്തിൽ.
കണ്ണാം തുമ്പി പോരാമോ? എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം, കളിയാടാമീ കിളിമരത്തണലോരം. കണ്ണാം തുമ്പി പോരാമോ? എന്നോടിഷ്ടം കൂടാമോ? നിന്നെ കൂടാതില്ലല്ലോ ഇന്നിനുള്ളിൽ പൂക്കാലം.
പഴയ കാലത്തേക്ക് ഒന്ന് പിന്തിരിഞ്ഞ് പോവാൻ നന്നായിട്ട് ക്ലാസ് എടുത്തു.
നല്ല എൻജോയ് ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കുട്ടിയെ ഞാൻ ആദ്യമായിട്ട് കണ്ടു. പിന്നെ കുട്ടിയെ ഇരിക്കുമ്പോ ഇപ്പൊ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോ ഞാൻ ചെയ്തതൊക്കെ തെറ്റായിരുന്നു എന്നുള്ളൊരു തോന്നൽ.
മോന് പനിയായതുകൊണ്ട് ഇത്രയും ദിവസം സ്കൂളിലേക്ക് വിട്ടിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് ടീച്ചർ എന്തായാലും വരാൻ പറഞ്ഞ് നിർബന്ധിച്ച് വന്നതാണ് ഞാൻ. അന്നില്ലെങ്കിൽ അതൊരു മിസ്സായിരുന്നു, ക്ലാസ് ഭയങ്കര മിസ്സായിരുന്നു. എന്നാല് സാറ് ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി തെറ്റുകളൊന്നും ഇല്ലാതെ കുട്ടികളെ നല്ല രീതിക്ക് കൊണ്ടുപോകാൻ എന്തായാലും ശ്രമിക്കുന്നതായിരിക്കും.
സാറ് നല്ലൊരു ആക്റ്റീവായിട്ടുള്ള ഒരാളായി തോന്നി. സാർക്ക് ക്ലാസ് എടുത്ത് മതിയായില്ല, കുറച്ചും കൂടി നേരം വേണം.
മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ, എന്തേ തുള്ളാത്തു വാവേ.